ഹലോ, അപ്പോൾ നമുക്കിന്ന് മുന്തിരി ഉപ്പിലിടുന്ന ഒരു വീഡിയോ ആയാലോ. അപ്പോൾ ദേ ഞാൻ അതിനായിട്ട് ആദ്യം കുറച്ച് മുന്തിരി എടുത്ത് കഴുകി വെക്കുന്നുണ്ട്. കുറച്ച് ഇത്തിരി എടുക്കുന്നുള്ളൂ, നമ്മൾ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കാം എന്നുള്ള രീതിക്ക് ഒരു ഇത്തിരി എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഞാനിവിടെ ആവശ്യത്തിന് കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെച്ച് അല്പം ഉപ്പിട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം കുറച്ച് നേരം. അപ്പോൾ ഇതേ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടും കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും. ഇത് ഞാൻ നന്നായി ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്ത് വെച്ചേക്കണതാണ്. ഇനി ഇത് നമുക്ക് വേറെ ഒരു കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കാം. കുറച്ചേശ്ശായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉപ്പും പച്ചമുളക് മാത്രമാണ്, വേറൊന്നും നമുക്ക് വേണ്ട. ഇതിലേക്ക് ഇനി ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. തിരുമുന്തിരിയിലുള്ള അപ്പോൾ എരിവിനനുസരിച്ച് 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഒരിത്തിരി വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരിത്തിരി വിനാഗിരിയും കൂടി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. ഇനി ഇത് നമുക്ക് 2 ദിവസത്തേക്ക് ഇതൊന്ന് മാറ്റി വെച്ച് നോക്കാം. നമുക്കിത് അടച്ച് വെച്ചിട്ട് മാറ്റി വെച്ച് ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.